വധുവിനടുത്ത, അതായത് വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഒരു സ്ത്രീക്ക് ഭർത്താവിനോടുണ്ടാകുന്ന സ്നേഹം പോലെ തന്നെ ഉണ്ടായിരുന്ന ആദ്യകാലത്തെ ആ സ്നേഹത്തെ കർത്താവ് ഓർമ്മിക്കുകയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു തീഷ്ണതയുണ്ട്, ഒരു തീവ്രതയുണ്ട്. യേശുവിന് വേണ്ടി മരിക്കാനും യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനും ഒരു തീഷ്ണതയുണ്ട്. കാലക്രമത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായപ്പോൾ, വലിയൊരു പുരോഗതി ഉണ്ടായപ്പോൾ ആദ്യത്തെ ആ തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ലാത്ത സമയത്ത്, വലിയ തകർച്ചയുടെ കാലഘട്ടങ്ങളിൽ, ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത്, കടുത്ത ദാരിദ്ര്യത്തിന്റെ നാളുകളിൽ, എല്ലാ വഴികളും അടഞ്ഞിരുന്ന നാളുകളിൽ ചങ്കുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് എല്ലാവിധ ഭൗതിക സമൃദ്ധി ഉണ്ടായ ഈ സമയത്ത് നീ ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മശോധന ചെയ്യാനായിട്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തെ പരിശോധിക്കാം. കഴിഞ്ഞ കാലത്തെ തീഷ്ണത എനിക്കുന്നുണ്ടോ? എൻ്റെ ആത്മീയ ജീവിതം ശക്തി പ്രാപിക്കുന്നുണ്ടോ? ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥനയിൽ വളരുന്നുണ്ടോ? അല്ലെങ്കിൽ ചിന്തിക്കണം, എൻ്റെ ആത്മീയ ജീവിതത്തിന് എന്ത് പറ്റി? എൻ്റെ കഴിഞ്ഞ കാലത്തെ തീഷ്ണതയ്ക്ക് എന്ത് പറ്റി? ഇപ്പോൾ എനിക്ക് തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥന ഒരാനന്ദമായിരുന്ന, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവത്തോടടുത്ത് ജീവിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തീർന്ന ഇന്ന് എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ വളരെ വേദനയോടുകൂടി ഇത്തിരി കുറഞ്ഞ് പിന്നോട്ടം പോയതായിട്ട് തോന്നുന്നുണ്ടോ? നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് ആത്മശോധന ചെയ്യാം. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2-ാമത്തെ തിരുവചനം, നിന്റെ യൗവനത്തിലെ വിശ്വസ്തതയും വധുവിനടുത്ത സ്നേഹവും ഞാൻ ഓർക്കുന്നു. മരുഭൂമിയിൽ കൃഷിയോഗ്യമല്ലാത്ത നാട്ടിൽ നീ എന്നെ അനുഗമിച്ചത് ഞാൻ ഓർക്കുന്നു. ജെറമിയ ഈ ഒരു വചനം എഴുതുന്നത് ഇസ്രായേൽ ജനം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴുള്ള വേദനയായിട്ടാണ്. യൗവനകാലത്തിലെ വിശ്വസ്തതയും വധുവിനടുത്ത, അതായത് വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഒരു സ്ത്രീക്ക് ഭർത്താവിനോടുണ്ടാകുന്ന സ്നേഹം പോലെ തന്നെ ഉണ്ടായിരുന്ന ആദ്യകാലത്തെ ആ സ്നേഹത്തെ കർത്താവ് ഓർമ്മിക്കുകയാണ്. ഇത് പറയുന്നത് പുറപ്പാട് സംഭവവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുന്ന നാളുകളിൽ ഇസ്രായേൽ ജനത്തിന് ദൈവത്തോടുള്ള ബന്ധത്തെയാണ് യൗവനകാലത്തെ വിശ്വസ്തത, അതായത് തെരഞ്ഞെടുത്ത കാലഘട്ടങ്ങളിലെ വിശ്വസ്തത, അല്ലെങ്കിൽ വധുവിനടുത്ത സ്നേഹം എന്നൊക്കെ പറയുന്നത്. ഒന്നുമില്ലാത്ത സ്ഥലത്തേക്ക് ദൈവം നിന്നെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാം നൽകുന്ന ആ നാളുകളിൽ ഉണ്ടാകുന്നൊരു തീഷ്ണതയുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തു പറ്റി ഇസ്രായേൽ ജനത്തിന്? പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുമുള്ള ഒരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ നാളുഘട്ടങ്ങളിൽ, ഒന്നുമില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ദൈവം നിന്നെ കരം പിടിച്ച് നടത്തിയ നാളുകളിൽ ഉണ്ടായ ആ തീഷ്ണത എല്ലാം ഉണ്ടായി അനുഗ്രഹം പ്രാപിച്ച് സമൃദ്ധമായിട്ട് ഉയർച്ചയുണ്ടാകുന്ന ഈ നാളുകളിൽ എനിക്കുണ്ടോ? ഇന്നെനിക്ക് തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഇന്നത്തെ ആത്മീയ സ്ഥിതി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ? കർത്താവിൻ്റെ ഏറ്റവും വലിയ വേദന, ദൈവം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിനക്ക് എല്ലാം നൽകി നിന്നെ പരിപാലിച്ച നാളുകളിൽ നിന്ന് നീ ദൈവത്തെ മറന്ന് നിന്റെ സ്വന്തം വഴികളിലൂടെ നടന്നു പോകുന്നതാണ് ഏറ്റവും വലിയ വേദന. അതുകൊണ്ടാണ് വെളിപാടിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായത്തിൽ ഏറ്റവും വലിയ വേദനയായിട്ട് തന്നെ കർത്താവ് പറയാണ്. വെളിപാടിൻ്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ, വെളിപാട് 2, യോഹന്നാൻ ശ്ലീഹ എഴുതുന്ന ഒരു കത്തിലൂടെ തന്നെ പ്രത്യേകിച്ച് വചനം കേട്ടുകൊണ്ടിരുന്ന ആ ജനത്തോട് പറയുന്നൊരു വേദനയായിട്ടാണ് 2:4 പറയാണ്, എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിലാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. പൗലോസ് ശ്ലീഹ വചനം പ്രസംഗിച്ച എഫേസോസിലെ സഭയ്ക്ക് ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു തീഷ്ണതയുണ്ട്, ഒരു തീവ്രതയുണ്ട്. യേശുവിന് വേണ്ടി മരിക്കാനും യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനും ഒരു തീഷ്ണതയുണ്ട്. കാലക്രമത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായപ്പോൾ, വലിയൊരു പുരോഗതി ഉണ്ടായപ്പോൾ ആദ്യത്തെ ആ തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ദൈവത്തോടുള്ള വ്യക്തിബന്ധമൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഒരു യാന്ത്രികമായിട്ടുള്ള വിശ്വാസത്തിലേക്ക് വരുമ്പോഴാണ് യോഹന്നാൻ ശ്ലീഹ ഈ കത്തിൽ പറയുന്നത്, ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മശോധന ചെയ്യണം. ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴുണ്ടായിരുന്ന തീഷ്ണത ഇന്ന് വിശുദ്ധ ബലി പങ്കെടുക്കുമ്പോൾ എനിക്കുണ്ടോ? കഴിഞ്ഞ നാളുകളിൽ ജപമാല ചെല്ലുന്നത് ആനന്ദമായിട്ട് നിറഞ്ഞ ആ ആനന്ദം ഇന്ന് എനിക്ക് ഉണ്ടോ? ഒരു Bible വായിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം എനിക്കുണ്ടോ? എന്താണതിന് കാരണം? ഇന്ന് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം നഷ്ടപ്പെട്ടത്, മുറിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണ്? നീ ദൈവവുമായിട്ട് അകന്നു പോകാനുള്ള കാരണം എന്താണ്? ഇത് പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ആത്മീയ സ്ഥിതി വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ, പ്രാർത്ഥനാ ജീവിതം വലിയൊരു തകർച്ചയിലൂടെ പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഈ ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അപകടമാണ്. ഈ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്താതെയും ദൈവത്തോടൊത്തിരിക്കാൻ സമയം കണ്ടെത്താതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ കാലക്രമത്തിൽ ദൈവത്തിൽ നിന്ന് അകലാനായിട്ട് തുടങ്ങും. കാലക്രമത്തിൽ പ്രാർത്ഥനയിൽ നിന്നും വിശ്വാസ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ഇടവരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിലെ ദൈവിക തീഷ്ണത എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഒരു നാളുകളിൽ ഒരുപക്ഷെ ഒന്നുമില്ലാത്ത സമയത്ത്, വലിയ തകർച്ചയുടെ കാലഘട്ടങ്ങളിൽ, ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത്, കടുത്ത ദാരിദ്ര്യത്തിൻ്റെ നാളുകളിൽ, എല്ലാ വഴികളും അടഞ്ഞിരുന്ന നാളുകളിൽ ചങ്കുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാ അനുഗ്രഹങ്ങളും നേടിയെടുത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് എല്ലാവിധ ഭൗതിക സമൃദ്ധി ഉണ്ടായ ഈ സമയത്ത് നീ ദൈവത്തെ മറന്നു പോകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വേദനയാണ്. ദൈവത്തെ മറന്നു പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വേദനയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് അതിനെ അതിജീവിച്ച് ഇന്ന് സമൃദ്ധിയുടെ നാളുകളിൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി, നീ കർത്താവിൽ നിന്ന് അകന്നു പോയി, നീ പാപത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ദൈവത്തോട് കാണിക്കുന്ന അവിശ്വസ്തതയാണ്. ദൈവം നിനക്കെല്ലാം നൽകിയത് ദൈവത്തിന് വില കൊടുക്കാൻ വേണ്ടിയാണ്. ദൈവമെല്ലാം നൽകിയത് ദൈവത്തോട് വിശ്വസ്തത പുലർത്താൻ വേണ്ടിയാണ്. പത്രോസിനെ കർത്താവ് വിളിച്ചിരിക്കുന്നത് പത്രോസ് എല്ലാ കാലത്തും ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈശോ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായിട്ട് സ്നേഹിക്കുന്നു. അതിന് മുമ്പിലുള്ള പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. ഞാൻ മീൻ പിടിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് വലയും വഞ്ചിയുമായിട്ട് ഇറങ്ങുന്ന ആ ദൈവത്തെ ഉപേക്ഷിച്ചിറങ്ങുന്ന പത്രോസിന് ഒന്നും കിട്ടാതെ വരുമ്പോൾ അതേ ഈശോ തന്നെ അവൻ്റെ അടുക്കലേക്ക് വന്ന്, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഉടനെ പത്രോസിന് തിരിച്ചറിയാനാണ് അത് ഈശോയാണ്. തിരിച്ചറിഞ്ഞ ഉടനെ പത്രോസ് വീണ്ടും തിരിച്ചു വരികയാണ്. ആ സന്ദർഭത്തിലാണ് ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചാണ്. എൻ്റെ ആത്മീയ സ്ഥിതി എനിക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നുണ്ടോ? എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടോ? കഴിഞ്ഞ നാളുകളിലെ ആത്മീയ തീക്ഷ്ണതയിൽ ഒരു മന്ദത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആത്മീയ ശോഷണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബലക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, വീണ്ടും ഒരുപക്ഷെ ഒരു നല്ല കുമ്പസാരത്തിലൂടെ, ഒരു നല്ല തീരുമാനത്തിലൂടെ ദൈവത്തോട് പൂർണ്ണമായിട്ടും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. പലപ്പോഴും ഇത്തിരി വേദനയോടുകൂടി കാണാറുന്ന ഒരു കാര്യമാണ്. പലരും അവിടെ ഒരുപക്ഷെ പരീക്ഷയുടെ സമയത്ത്, ഒരു ജോലിയില്ലാത്ത സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവം അവർക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകി കുറച്ച് കഴിയുമ്പോൾ അവർ പാപത്തിൻ്റെ വഴിയിലൂടെ പോയി. പിന്നെ പള്ളിയില്ല, പ്രാർത്ഥനയില്ല, വിശ്വാസ ജീവിതമില്ല. എത്രമാത്രം വലിയ വേദനിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ദൈവം നിന്നെ അനുഗ്രഹിച്ചത് ഒരിക്കലും നശിക്കാൻ വേണ്ടിയല്ല. ദൈവം നിന്നെ അനുഗ്രഹിച്ചത് ഒരു പാപിയായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ല. ദൈവം അനുഗ്രഹിക്കുന്നത് ജീവിതകാലം മുഴുവൻ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ മന്ദതയെ, ആത്മീയ ജീവിതത്തിൻ്റെ തളർച്ചയെ നീ തിരിച്ചറിഞ്ഞ് കർത്താവിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു വരാനായിട്ട് കഴിയണം. പള്ളിയിലേക്ക് ഓടുന്നത് ഒരു ആനന്ദമായിട്ട് കണ്ട് ഇന്ന് പള്ളിയിൽ നിൽക്കുന്നത് വളരെ അസ്വസ്ഥതയായിട്ട് മാറുന്നു. ആ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നുണ്ടോ? ദീർഘസമയം ജപമാല കരങ്ങളിലെടുത്ത് ചൊല്ലി പ്രാർത്ഥിച്ചിരുന്ന ആ പരിശുദ്ധ അമ്മയോട് വ്യക്തിബന്ധം സ്ഥാപിച്ച് ആ ഒരു ജപമാല അല്ലെങ്കിൽ അനേകം ജപമാലകൾ ചൊല്ലിക്കൂട്ടിയവർക്ക് ഒരു കൊന്ത ധരിക്കുന്നത് പോലും അസ്വസ്ഥതയായിട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ തകർച്ചയെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് വിശ്വസ്തത പുലർത്തുക. നമ്മുടെ ആത്മീയ ജീവിതത്തിന് എന്തു പറ്റി എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ദൈവം ജെറമിയാ പ്രവാചകനിലൂടെ പറയുകയാണ്, നിന്റെ യൗവനകാലത്തെ, ഒരുപക്ഷെ ദൈവത്തെ തിരിച്ചറിഞ്ഞ ആദ്യ നാളുകളിലെ ആ തീക്ഷ്ണത, വധുവിനടുത്ത സ്നേഹം, ഒരു ഭർത്താവിനോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലുള്ള ഒരു വ്യക്തിബന്ധം പോലെ, സ്നേഹബന്ധം പോലെ, ആ സ്നേഹബന്ധത്തിന് ഇന്ന് എന്തു പറ്റി? ഈശോയായിട്ടുള്ള വ്യക്തിബന്ധത്തിന് ഇന്ന് എന്തു പറ്റി? ആ വ്യക്തിബന്ധം, ദൈവത്തോടുള്ള ബന്ധം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചു വരണം. ദൈവം നിന്നെ കാത്തിരിക്കുക. ഇതിനാണ് Bible ഇൽ പറയുന്നത്, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലം. ദൈവത്തിന് മനുഷ്യരോടുള്ള ഓരോ മകനോടും, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിന്നോട് ഈശോയുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അചഞ്ചലം. എല്ലാ കാലത്തും കർത്താവ് നിന്നോട് സ്നേഹം കാണിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിലൊരു പ്രത്യേകതയുണ്ട്. ചില നാളുകളിൽ കർത്താവിനോട് സ്നേഹമുണ്ട്, ചില നാളുകളിൽ ദൈവത്തിൽ നിന്ന് ഓടി അകലുക. എപ്പോഴും വിശ്വസ്തത നഷ്ടപ്പെട്ടു പോവുക. വിശ്വസ്തത പുലർത്തുക. ദൈവം ആഗ്രഹിക്കുന്നത് വിശ്വസ്തതയോടുകൂടി ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്നതാണ്. നിനക്ക് സഹനം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ആനന്ദത്തിൻ്റെ നാളുകളിലും ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ആത്മീയ ജീവിതം നയിക്കുവാൻ എനിക്കൊരു ശക്തി തരണമേ. എൻ്റെ നഷ്ടപ്പെട്ട അഭിഷേകത്തെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു തീരുമാനമെടുക്കുക. ഞാൻ ഇനി പ്രാർത്ഥനയിലൂടെ തിരിച്ചു വരും. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ശക്തി പ്രാപിക്കും. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ അഭിഷേകം പ്രാപിക്കും. എൻ്റെ നഷ്ടപ്പെട്ട ആത്മീയത ഞാൻ വീണ്ടെടുക്കും. ഈശോ അതിനുള്ള കൃപ നിങ്ങൾക്ക് നൽകട്ടെ. ഈശോയുടെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.